ഞങ്ങൾ Palakkad Malampuzha garden, Malampuzha dam എന്നൊക്കെ പറയും, അവിടെ പോയൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് malampuzha dam കാണാൻ പോകുന്നത്. ഫസ്റ്റ് ഇതാ എൻട്രൻസ് ഇതാണ്. I love Malampuzha എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. പിന്നെ ഇതാ അത് കഴിഞ്ഞ് നമ്മൾ ഒരു പാസ് ഉണ്ട്, അതെടുത്തിട്ട് വേണം പോകാനായിട്ട്. കുറേ സ്ഥലമുണ്ട് കേട്ടോ. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പോയതാണ്. ആദ്യം Kerala ത്തിൽ ഇതൊക്കെയല്ലേ കാണാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ സ്കൂളിൽ എല്ലാ സ്കൂളിൽ നിന്നും ആ ടൈമിൽ ഇങ്ങോട്ടാണ് വരിക. അങ്ങനെ ആ സമയത്ത് വന്നിട്ടുണ്ട് മലമ്പുഴ പാർക്കും ഫാൻറ്റസി പാർക്കും malampuzha dam, പാർക്കല്ല malampuzha ഡാമും ഫാൻറ്റസി പാർക്കും. ഫാൻറ്റസി പാർക്കിൽ പോയ ഒരു ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം ആവുമല്ലോ. അതുകൊണ്ട് പിന്നെ malampuzha dam ഒന്ന് കാണാമെന്ന് വിചാരിച്ച്. നല്ല ഭംഗിയുള്ള ചെടികളുണ്ട് കേട്ടോ. ഇതെന്താ പേരെന്നറിയില്ല. എന്താ ഇതൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ ഇങ്ങനെ കുറേ സ്റ്റെപ്പുകളും കുറേ നടക്കാനുണ്ട്. നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ. പക്ഷേ പ്രായമുള്ള ആൾക്കാരുണ്ട് കേട്ടോ. എന്നോടൊരു ബട്ടർഫ്ലൈ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ കഫേ അങ്ങനെയൊക്കെ ഉണ്ട്. നമുക്ക് ക്ഷീണമൊക്കെ തോന്നുവാണെങ്കിൽ കുറച്ച് നടന്നു കഴിഞ്ഞിട്ട് വെള്ളം എന്തെങ്കിലുമൊക്കെ ഐസ്ക്രീം അങ്ങനെ അത്യാവശ്യം സ്നാക്സൊക്കെ ഉണ്ട്. പിന്നെ അതാ ഊഞ്ഞാൽ, ഇത് പണ്ടേ കണ്ട ഒരു പൂവാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാനൊന്ന് എടുത്തതാണ്. പിന്നെ അതാ നമ്മൾ എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളൊരു റിലേറ്റീവ് ഉണ്ട് Palakkad. അപ്പോൾ അവർ അവിടെ പോയിട്ട് അവിടെ നിന്ന് ആ ചേച്ചിയെയും കൂടി ഇതിലെൻ്റെ വീഡിയോയിൽ കാണാൻ, നിർമ്മല ചേച്ചി എന്ന് പറയും, കൂടെയുണ്ട്. അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടോ, നല്ല രസമുണ്ട് കാണാൻ. നല്ല തിരക്കായിരുന്നു, ഹോളിഡേ ആയിരുന്നല്ലോ, പിന്നെ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. പക്ഷേ ഈ കുട്ടികൾക്ക് കയറുന്ന ഇങ്ങനത്തെ റൈഡൊക്കെ മിക്കതും കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുക. അത് ഒരു വിഷമം തോന്നി, കാരണം എല്ലാത്തിലൊന്നും കയറാൻ പറ്റുന്നില്ല, കൂടുതലും കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുക. പോയിട്ടുള്ളവർക്ക് മനസ്സിലാവും. ആ ട്രെയിനൊക്കെ ആകെ മോശമായിട്ടിരിക്കുക. അവൻ നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. മോൻ എല്ലാത്തിലും കയറാൻ പറ്റുന്ന എല്ലാത്തിലും അവൻ കയറി ഓടി ചാടി ഇങ്ങനെ നടക്കുമായിരുന്നു. ഇരിക്കാൻ കുറേ സ്ഥലങ്ങളുണ്ട്, നല്ല കാറ്റൊക്കെ വരുന്നുണ്ട്. പിന്നെ അതാ ഇങ്ങനെ കുറേ ഇങ്ങനെ അവിടുത്തെ മെയിൻ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കുറേ സ്റ്റാച്യൂസ് ഉണ്ട്, ഇങ്ങനെ ചെറിയ ഇതും വലുതൊക്കെ ആയിട്ട്. പിന്നെ അറിയാലോ മലമ്പുഴ യക്ഷിയുടെ സ്റ്റാച്ചു ഉണ്ട്. അതാണ് അവിടുത്തെ മെയിൻ ഒരു. നമ്മൾ പക്ഷേ ഇപ്പോഴത്തെ എൻട്രൻസ് മാറ്റിയിട്ടുണ്ട്. മുമ്പൊക്കെ ആദ്യം നമ്മൾ കയറുമ്പോൾ തന്നെ യക്ഷീനെ കാണാം. പക്ഷെ ഇപ്പോൾ കുറേ ചുറ്റി കഴിയുമ്പോൾ കാണുന്നത്. ഡാമിലേക്ക് പോകുന്ന ഇതാണ്. റോപ്പുണ്ട്, റോപ്പിലും കയറിയായിരുന്നു. അതിൻ്റെ വീഡിയോ വേറെ ഉണ്ട്. അവിടെ നിന്നിട്ട് അവന് ഡാൻസ് കളിക്കാൻ തോന്നി. അല്ലെങ്കിൽ ഡാൻസ് കളിക്കാൻ പറഞ്ഞാൽ കളിക്കൂല, അത് അവിടെ നിന്ന് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇതാ ഇതുപോലെ അവിടെ കയറി ഇറങ്ങലും റോപ്പിലിങ്ങനെ രണ്ടു പേർക്ക് വെച്ചിട്ട് പോവാം റോപ്പിൽ, അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറേ അത്യാവശ്യം കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ചെടികൾ അവിടെ അതിൽ വെള്ളമൊന്നും ഒഴിക്കണ്ട, ആ ചെടിക്കൊക്കെ നിറച്ച് വെള്ള കളറിൽ പൂവുണ്ടായി നിൽക്കുന്നുണ്ട്. അത് ഒരുപാടുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലത്തെ സ്റ്റെപ്പും, ഞങ്ങൾ സ്റ്റെപ്പ് കയറുമ്പോൾ അവനിങ്ങനെ സൈഡിൽ കൂടെ കണ്ടില്ലേ അങ്ങനെ കയറുവാണ്. ഇതെന്തോ മെമ്മറി പോയിൻറ്റോ അങ്ങനെ എന്താണ് അതിന് പറയുന്നത്. പക്ഷേ അങ്ങനെ വെയിൽ ഭയങ്കര ചൂടൊക്കെ ഉണ്ടായിരുന്നു, നമ്മളവിടെ നിന്നില്ല. പിന്നെ അങ്ങനെ കുറേ ചെറിയ ബിൽഡിങ്ങൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഡാമിൻ്റെ മുകളിലേക്ക് കയറി പിന്നെ ഇവിടെ നിന്നുള്ള വ്യൂ ആണത്. അവിടെ നമ്മൾ ആ വെള്ളത്തിൻ്റെ അങ്ങോട്ട് പോകുമ്പോൾ യക്ഷി കിടക്കണ പോലെ തോന്നുമെന്നാണ് പറയുന്നത്. ശരിക്കും അവിടുത്തെ ഒരു എന്താ പറയുക, മെയിൻ അട്രാക്ഷൻ അതാണ്. ആ മല യക്ഷി ഇങ്ങനെ കിടക്കണ പോലെ തോന്നുന്നു കണ്ടോ കാണുന്ന. എൻ്റെ ഫോട്ടോ ശരിക്കും എടുത്ത് വീഡിയോയിൽ അത്ര വരില്ല, ഞാൻ വീഡിയോ എടുക്കണതിൻ്റെ ഇടയിലാണ് പറഞ്ഞത്. അപ്പം നമ്മൾ ഈ ചൂടും അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കലും അതുകൊണ്ടൊരു ക്ലിയർ ആയിട്ടുള്ള വീഡിയോ ആയിരിക്കില്ല കേട്ടോ. കുറച്ചൊരു എന്താ പറയുക, നമ്മൾ നടന്നിട്ടും സംസാരിച്ചും അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ ഇത് മുകളിൽ നിന്നുള്ള വ്യൂ ആണ്, നല്ല രസമാണ് കാണാനായിട്ട്. കണ്ട ഇതുപോലെ ഉണ്ട് മുകളിൽ നിന്ന്. പിന്നെ റൗണ്ടായിട്ട് അവിടെയൊക്കെ കുറച്ചും കൂടി മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ നിറയെ പൂക്കളായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറേ ഒക്കെ കാണാനില്ല, ഒരുപാട് പൂക്കളും. ഫസ്റ്റിലൊക്കെ ഞാൻ പോയ സമയത്തൊക്കെ നല്ല രസമായിരുന്നു കാണാൻ, ഊട്ടി പോലെയൊക്കെ നമുക്ക് തോന്നും. ഇപ്പോൾ കുറേയൊക്കെ അത്രയും മെയിൻ്റനൻസിൻ്റെ പ്രശ്നമാണോ എന്താണെന്ന് അറിയില്ല. പിന്നെ ഇതിലേ കണ്ടോ വെള്ളം കണ്ടില്ലേ, ഭയങ്കര സ്മെല്ലും ഉണ്ടായിരുന്നു നടക്കുമ്പം. വെള്ളം ഇങ്ങനെ കളറൊക്കെ മാറിയിരിക്കുന്നുണ്ട്, അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ നമ്മൾ നടക്കുമ്പോൾ ഉണ്ടായിരുന്നു. എന്നാലും ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഇതുപോലൊരു സ്പേസ് ഉണ്ട് നമുക്ക് അവിടെ നിന്ന് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. അവിടെ ഒരുപാട് ആൾക്കാരുണ്ട്, അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അതായത് നമ്മളതിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഒരു പാറ പോലെ കണ്ടപ്പോൾ അവനവിടെ അവിടെ പോയി ഇങ്ങനെ നോക്കുവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ വല്ല പാമ്പുണ്ടാവും പറഞ്ഞപ്പോഴത്തേക്കും വേഗം ഓടിപ്പോന്നു ഇങ്ങോട്ട്. ഒരു കാടുണ്ട് നിറച്ച്. അത് കഴിഞ്ഞൊരു ഷോപ്പിൽ കയറി കുറച്ച് നടന്നു കഴിഞ്ഞപ്പോൾ കണ്ടോ ഇതുപോലെ അത്യാവശ്യം എല്ലാ ഐറ്റംസ് ഉണ്ടായിരുന്നു. നാരങ്ങ സോഡ കുടിച്ചു അവിടെ നിന്ന് കുറച്ച് ദാഹം ഒന്ന് മാറാൻ. അവൻ ഐസ്ക്രീം കെവിൻസ് മിൽക്ക് എന്തൊക്കെയോ പറഞ്ഞ് അവനത് കുടിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെയും നടന്നു. ഒരുപാട് ഫിലിം ഷൂട്ടിങ്ങൊക്കെ നടന്നിട്ടുണ്ട് കേട്ടോ. മുമ്പത്തെ കുറേ ഫിലിമിൻ്റെ ഷൂട്ടിങ്ങൊക്കെ നടന്ന സ്ഥലമാണ്. നമ്മൾ താഴേക്ക് കുറേ സ്റ്റെപ്പൊക്കെ ഉണ്ട്, അവിടെ ഇവിടെയൊക്കെ കുറേ സ്റ്റെപ്പ് കാണാം. ഇത് ചെറിയ വെള്ളച്ചാട്ടം പോലെയുണ്ട്. ഇത് കഴിഞ്ഞ് അവിടെ കുറച്ച് ഒരു വാട്ടർഫോൾസ് ഉണ്ട്, നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. സൗണ്ട് കേൾക്കാം, പക്ഷേ എൻ്റെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്ന സൗണ്ടൊക്കെ കേൾക്കണ ഞാൻ മ്യൂട്ട് ചെയ്ത് വെക്കുക, വോയിസ് ഓവർ കൊടുക്കുകയാണ്, അതുകൊണ്ട് കേൾക്കാൻ പറ്റില്ല. ഇതാണ് മലമ്പുഴ യക്ഷി, നമ്മുടെ യക്ഷിയുടെ സ്റ്റാച്ചു ആണത്. ബോട്ടിംഗ് ഉണ്ട് അവിടെ. ബോട്ടിങ്ങിനൊന്നും നമ്മൾ പോയില്ല കേട്ടോ. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് വരുന്നുണ്ട്, കുറച്ച് പേരൊക്കെ അങ്ങനെ പോകണുണ്ട് ബോട്ടിങ്ങിനൊക്കെ. നമ്മൾ ബോട്ടിങ്ങിനൊന്നും പോയില്ല. പിന്നെ കുറച്ച് പേര് വെയിറ്റിംഗ് ആണ്, കുറേശ്ശെ കുറേശ്ശെ ആൾക്കാരെയാണ് കൊണ്ടുപോകുന്നത്, 4 പേര് അങ്ങനെ. ലൈഫ് ഗാർഡ്സൊക്കെ ഉണ്ട്, സേഫായിട്ട് പോയിട്ട് വരാം. പിന്നെ ഇതുപോലെ കുറേ സ്റ്റാച്ചു ഒക്കെ കാണാം. പിന്നെ നമ്മൾ തൂക്കുപാലത്തിൽ കൂടെ പോയത് പഴയ തൂക്കുപാലമാണ്, രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. പുതിയ തൂക്കുപാലമുണ്ട്, നമ്മൾ പഴയ തൂക്കുപാലത്തിൽ കൂടെ പോയത്. പക്ഷെ പണ്ടത്തെ പോലെ അങ്ങനെ ആടുന്നൊന്നുമില്ല, ചെറുതായിട്ട്. അതാണ് ഞാൻ ഇത് പിടിച്ചിട്ട് മൊബൈൽ പിടിച്ചിട്ട് അതിൽ കൂടെ നടക്കുന്നത്. പിന്നെ ഇപ്പുറത്തേക്കൂടെ വീതി കുറവാണ്, നമ്മൾ ആൾക്കാർ ഇപ്പുറത്തേക്കൂടെ പോകുന്നുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ നേരെ അങ്ങോട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. മോൻ മുന്നിൽ കൂടെ മോൻ പിടിച്ച് പിടിച്ച് പിടിച്ചാണ് നടക്കുന്നത്. അപ്പുറത്തെ സൈഡും ഇപ്പുറത്തെ സൈഡും അതിൻ്റെ ഇടയിൽ കൂടെ ഇടയ്ക്ക് ആൾക്കാരും വരുന്നുണ്ട്, ഇങ്ങോട്ട് ഓപ്പോസിറ്റും വരുന്നുണ്ട്.
അപ്പോൾ വെള്ളം ഇവിടുന്ന് നല്ല വ്യൂ ആട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ശരിക്കും നല്ല പ്രകൃതി രമണീയം എന്നൊക്കെ പറയാൻ നല്ല ഭംഗിയുണ്ട് കാണാനെല്ലാം. കുറച്ച് നേരം നമ്മുടെ ഒരു 1-2 അവേഴ്സൊക്കെ എങ്ങനെ ആയാലും അതിൽ മുകളിലും സ്പെൻഡ് ചെയ്യാം. പിന്നെ അപ്പുറത്ത് ഇതിൻ്റെ തന്നെ കോമ്പൗണ്ടിൽ സ്നേക്ക് പാർക്കൊക്കെ ഉണ്ട്. അവിടെ നമ്മൾ ഇവിടെയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ ടൈമൊക്കെ കഴിഞ്ഞു, 5 o'clock വരെ ഉള്ളൂ. അങ്ങനെ Palakkad ആ സൈഡിലൊക്കെ പോണവർക്ക് ഒന്ന് പിള്ളേരെയൊക്കെ കൊണ്ട് കാണിക്കാം, നമ്മുടെ ഡാമൊക്കെ ഒന്ന് കണ്ടിരിക്കാമല്ലോ. അതിന് പറ്റിയൊരു സ്ഥലമാണ്. അവർക്ക് നല്ല എൻജോയ്മെൻ്റ് ആയിരിക്കും. നമുക്ക് കുറേ നടക്കേണ്ടി വരും. കുറച്ച് ഏജുള്ളവർക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ റെസ്റ്റ് എടുക്കാൻ സ്ഥലമുണ്ട് കേട്ടോ. അവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഇത് കണ്ട് കണിക്കൊന്ന, പിന്നെ ആ ഒരു സ്റ്റാച്ചു ഇത് പിന്നെ എന്നിട്ട് പിന്നെ നമ്മളിങ്ങനെ പിന്നെയും നടക്കാനിങ്ങനെ സ്ഥലമുണ്ട് കേട്ടോ. നിറയെ ചെടികൾ, പിന്നെയും ഇങ്ങനെ മരങ്ങളും, പിന്നെ ആമ്പൽക്കുളമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആമ്പലൊന്നും അങ്ങനെ കണ്ടിട്ടില്ല അതിൽ. ഇതൊരു മരം അങ്ങനെ ഒരു കൂണിൻ്റെ ഷേപ്പിൽ അത് അവർ നല്ല അടിപൊളിയായിട്ട് വെട്ടി നിർത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല തണലുണ്ടായിരുന്നു അവിടെ, നല്ല കാറ്റും ഉണ്ടായിരുന്നു, നല്ല തണലുണ്ട്. അപ്പം അതിൻ്റെ അടിയിലൊരു ഇങ്ങനെ ബെഞ്ച് പോലെ ഇട്ടിട്ടുണ്ട്. നമ്മളവിടെ കുറച്ച് നേരം അപ്പം ഞാൻ അത് വീഡിയോ ഒക്കെ എടുത്തതാണ്. പിന്നെ ഇതുപോലെ ചെറിയ പാലങ്ങളും അവിടെയും ഇങ്ങനെ സ്റ്റാച്ചു ഒക്കെ ഉണ്ട്. ഇതുപോലെയൊക്കെ അവിടെയൊക്കെ ആരും ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് ആൾക്കാരൊന്നും അങ്ങോട്ടൊന്നും പോകുന്നില്ല. പക്ഷെ പല രസമുണ്ട്, നല്ല തിരക്കുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഫാമിലിയും കുട്ടികളൊക്കെ ആയിട്ട് ഒരു എൻ്റർടൈൻമെൻ്റ് ആണല്ലോ വെക്കേഷൻ. ഇതുപോലെ ഇത് നമ്മൾ ഇറങ്ങി വരുമ്പോൾ കേട്ടോ, റിട്ടേൺ വരുമ്പോൾ. പിന്നെ അവിടെ കുറേ ഷോപ്സൊക്കെ ഉണ്ട്. ഹാൻഡ് ബാഗൊക്കെ 100 റുപ്പീസിന് ഉണ്ടായിരുന്നു, മോശമില്ലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങി ഒരു